നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് ഞാൻ എന്താ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതേ അളവിൽ തന്നെ നമ്മളൊരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലത്തെ പിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് സേഫ്റ്റി പിന്നൊക്കെ എടുക്കാം. അപ്പം നമ്മൾ ഈ ചാക്കും തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ സൈഡ് ഭാഗങ്ങളിലും ഉൾഭാഗത്തുമായിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ നാല് വശത്തൂടി അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിക് ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് എന്ന രീതിയിൽ 1.5 ഇഞ്ച് വെച്ചിട്ട് നാല് ഭാഗങ്ങളിലും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഉൾവശത്തേക്കിട്ടാ. ഇനി നമ്മളത് ജോയിൻ്റ് ആക്കിയിട്ട് ഒരു സ്ക്വയർ ബോക്സ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക, അത് ആ സ്ക്രീനിൽ കാണുന്ന പോലെ. ഇനി നമ്മൾ ആ ഉള്ളിൽ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് പാകാവുന്ന പോലെ ഒരു തുണി കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ തുണി. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗങ്ങളിലായിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഒഴികെ ബാക്കി മൂന്ന് ഭാഗങ്ങളിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈഡ് ഒഴികെ ബാക്കി മൂന്ന് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതുപോലെ പോളിഫിൽ ഉണ്ടാവില്ലേ, നമ്മുടെ കുട്ടികളുടെയൊക്കെ സോഫ്റ്റ് ടോയ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവണേ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് തുണികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുത്താലും മതി. നമ്മൾ ഒരുപാടൊന്നും ഫില്ല് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, വളരെ കുറച്ച് മാത്രമാണ് ഫില്ല് ചെയ്യണത്. അതിനുശേഷം നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുള്ള അരികു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പാറ്റേണുകൾ വരച്ചു കൊടുക്കണം. ഒന്നിരിക്കലും നമുക്ക് ക്രോസ് ആയിട്ടുള്ള ലൈനുകൾ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനുകൾ വരച്ചു കൊടുക്കുക. നമ്മളിത് ആ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് ലൈനുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെയാണ് പാറ്റേൺ ഇതിൻ്റെ ഉള്ളിലേക്ക് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഒരു ലൈന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക, അതിനുശേഷം അടുത്തൊരു ലൈന് എന്ന രീതിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പം നമ്മളൊന്ന് സ്ലോ ആയിട്ട് കൈകൊണ്ടൊന്ന് പിടിച്ച് മെല്ലെ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളിതാ ഏകദേശം ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കാണാനായിട്ടുള്ളത്. ഇനി നമ്മളിതാ നീളത്തിലുള്ള വേറൊരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി നമ്മളൊരു 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളതിൻ്റെ അരികിലൂടെ നമുക്കിത് വെച്ച് കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ നാല് വശത്തൂടി അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിനായിട്ട് നമ്മളിത് ബാക്ക് സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു തുണി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കിയിട്ട് നമുക്ക് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു രീതിക്ക് 4 സൈഡ് ഭാഗങ്ങളിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ doormat നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് ആയിട്ടുള്ള തുണികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് doormat ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അതുപോലെ തുടക്കക്കാർക്ക് പോലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും, ഒരു പേടിയും കൂടാതെ. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.